പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്ന സമയത്താണ് C P M D Y F I പ്രവർത്തകന്മാരുടെ കയ്യിൽ നിന്ന് പൊട്ടിത്തെറിച്ചത്. സമാനമായ രീതിയിൽ C P M നിർമ്മിച്ച സൈബർ ബോംബും വർഗീയ ബോംബും അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ പൊട്ടിത്തെറിച്ചത്. യഥാർത്ഥ ഉറവിടത്തിലെ കരങ്ങൾ പിടിക്കപ്പെട്ടാൽ പാനൂർ ബോംബാക്രമണത്തിലെ ബോംബ് നിർമ്മാണ സ്ഥലത്തുണ്ടായ സമാനമായ സാഹചര്യം സൈബർ ബോംബിങ്ങിന്റെ കാര്യത്തിലുമുണ്ടാകും. മതപരമായിട്ടുള്ള വൈകാരികത ചൂഷണം ചെയ്യുന്ന പത്രപരസ്യം ഈ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ഉപയോഗിച്ചത് ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ അവർക്ക് പറയാൻ ഇല്ലാത്തതുകൊണ്ടും തെരഞ്ഞെടുപ്പിലെ വിഷയദാരിദ്ര്യം കൊണ്ടുമാണ്. ഉത്തരേന്ത്യയിൽ മോഡി നടത്തുന്ന പ്രചരണത്തെ നാണിപ്പിക്കുന്ന പ്രചരണത്തിനാണ് കേരളത്തിൽ C P M നേതൃത്വം കൊടുത്തത്. അവരുടെ കയ്യിൽ പോലീസുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുണ്ട്. എന്തേ ഒരു പ്രതിയെപ്പോലും ഇതുവരെ പിടിക്കാത്തത്? വർഗീയ വിഭജനത്തിനും കലാപാഹ്വാനത്തിനും C P M നേതാക്കന്മാർക്കെതിരെ കേസെടുത്ത് അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകണം.